ഇവിടെ വന്നിട്ട് വളരെ മനോഹരമായിട്ട് അത് പിൻ ചെയ്യുന്നു. അപ്പോൾ 100-ാമത്തെ പാട്ട് കേൾക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും മറ്റൊരു ടീം ഇതാ ഇവിടെ പൊന്നാട അണിയിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. കോഴിക്കോട് കാലിക്കറ്റ് റഫി ലവേഴ്സ്. റഫി സാഹിബിൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല ഷോകൾ നടത്തുന്നൊരു ടീമാണ് റഫി ലവേഴ്സ് ടീം. അപ്പോൾ ആ ഒരു ടീമിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ടീം അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സലീനക്ക് ഒരു സ്നേഹോപഹാരം, മീൻസ് ഒരു പൊന്നാട അണിയിക്കുകയാണ് ഈ ഒരു വേദിയിൽ. അതിനു വേണ്ടിയിട്ട് കാലിക്കറ്റ് റഫി ലവേഴ്സ് ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please welcome. നല്ലൊരു കയ്യടിയാവട്ടെ. ഗംഭീരമായിട്ട് 100-ാമത്തെ പാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. മലയാളവും ഹിന്ദിയും തമിഴും എല്ലാം കോർത്തിണക്കിക്കൊണ്ട്, അതായത് ഒന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്ന് കേൾക്കണമെന്ന് നമ്മൾ ആഗ്രഹം പിടിക്കുമ്പം ആ ഒരു പാട്ടുമായിട്ടാണ് സലീനത്തെ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ മനോഹരമായ ഒരു ചാർട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വന്നിരുന്നു, സലീനനെ കണ്ടു. ഒരു പാട്ട് പാടുമ്പോൾ തന്നെ ഞാൻ വീണു പോയി. അത്ര നല്ലോണം ഒരു ഹിന്ദി പാട്ട് പാടിയതാണ്. അപ്പം ഞാൻ എന്താ ചെയ്ത്, ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് കോഴിക്കോടുള്ള എല്ലാ ഗ്രൂപ്പിലും അയച്ച്. ഏത് കാരണം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ പാട്ടിൻ്റെ കൂട്ടുകാരന് വേണ്ടി സ്റ്റേജിൽ കയറിയതാണ്, ഇപ്പോൾ ഞാൻ റഫി ലവേഴ്സിൻ്റെ കൂടെ കയറിയതാണ്. നിങ്ങൾ ആര് വിളിച്ചാലും ഞാൻ വരും. ഒറ്റ കാര്യം, നിങ്ങൾ വിളിച്ചാൽ അതിൽ പൊളിറ്റിക്സ് പാടില്ല, വിദ്വേഷം പാടില്ല, ഒന്നും പാടില്ല, വെറും സംഗീതം. സംഗീതത്തിന് ഞാൻ ആരായാലും ഏതായാലും ആരായാലും ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യും. ഒരു കണ്ടീഷനില്ലാതെ ഞാൻ സപ്പോർട്ട് ചെയ്യും. സലീന ഞാൻ എപ്പോഴും എപ്പോൾ വേണമെങ്കിൽ എന്നെ വിളിക്കുക, എൻ്റെ ഫുൾ സപ്പോർട്ടാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, വലിയ ലേറ്റായിട്ടില്ല, ഒരു കാര്യം കൂടി പറയട്ടെ. എനിക്കിപ്പോൾ ഇതിൽ അതിശയം തോന്നുന്നത് എന്താ അറിയോ, ഞാൻ 90 പാട്ട് നയൻ ബൈ പറഞ്ഞ മുകേഷിൻ്റെ പാട്ട് പാടുന്ന ആളുണ്ടോ അറിയില്ല. അദ്ദേഹമാണ് ഈ തുടക്കട്ട് ഒരു 5-6-10 കൊല്ലം മുമ്പ്. അപ്പോൾ ആ ഓർക്കസ്ട്ര 4 പ്രാവശ്യം മാറിയിട്ടുണ്ട്. ഇത് 90 പാട്ടിൽ 4 പ്രാവശ്യം മാറിയ ഞാനുണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടിയിൽ ഓർക്കസ്ട്ര മാറിയിട്ടില്ല. ഒരു നല്ലൊരു കൈ. ശരിക്കും നമുക്ക് ഒരു ഷാള് കൂടി നിങ്ങൾ അനുവാദമാണെങ്കിൽ ഞാൻ മൂപ്പർക്ക് ഇടാൻ ആലോചിക്കില്ല. ഞാൻ കൊണ്ടുവരുന്ന ഷാളുണ്ട്, എൻ്റെ സ്കൂട്ടറിലുണ്ട്. മൂപ്പർക്ക് വേണ്ടി നമുക്കൊരു ഷാൾ ഇടണ്ടേ? മൂപ്പറും മൂപ്പറും ടീമും. കാരണം വേറെ ഷാളുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരേണ്ടി വരും. എടുക്ക എടുക്ക. ആ ബാ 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 സാറിന് തന്നെ.
സാറ് പറഞ്ഞ വളരെ വ്യക്തമായൊരു കാര്യമാണ്. 101 പാട്ടിനും ഒരേ ഒരു ഓർക്കസ്ട്ര ടീം. നല്ലൊരു കയ്യടി ഗംഭീരമായിട്ട് കൊടുക്കണം. കീബോർഡ് മിസ്റ്റർ റഫീഖ്, അതുപോലെ തന്നെ flute and saxophone mister Ramachandran. Ramachandran നമ്മൾ പരിചയപ്പെടുത്തുമ്പം ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ, അർജുന അവാർഡ് ജേതാവും കൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ. നല്ലൊരു കയ്യടി flute and saxophone team. Okay, അതുപോലെ തന്നെ bass guitar and lead guitar അച്ഛനും മകനുമാണ്. ലീഡ് ഗിറ്റാറിൽ അച്ഛൻ അനിരുദ്ധേട്ടനും ബേസ് ഗിറ്റാറിൽ മകൻ അഭിഷിത്തും. നല്ലൊരു കയ്യടി രണ്ടുപേർക്കും കൊടുക്കുക ഗംഭീരമായിട്ട്. തൊട്ടപ്പുറത്ത് വന്നാൽ Rhythm pad composer mister ഷാജിയേട്ടൻ and Babu. Yes ഷാജിയേട്ടാ, തബല ഞങ്ങളൊക്കെ സ്നേഹത്തോടെ ഡുഡു എന്നാണ് വിളിക്കുക. രാജേഷ് ഭായി ഡുഡു എന്നാണ് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന പേര്. യെസ്. അപ്പോൾ ഈ ഒരു ഓർക്കസ്ട്ര ടീമിന് എന്തായാലും നമ്മളെന്താ പറയുക, ഒരു മാരത്തോൺ നടക്കുമ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരു 20 പാട്ട് കഴിഞ്ഞാൽ വേറൊരു ഓർക്കസ്ട്ര വരും, പിന്നെ ഒരു 20 പാട്ട് കഴിഞ്ഞാൽ മറ്റൊരു, അങ്ങനെ ഒരു 4 ഓർക്കസ്ട്ര ടീമെങ്കിലും മാറിയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. റഫീഖ് അഗൈൻ ടീമും 101 പാട്ടെന്നും കോഴിക്കോടിൻ്റെ ടൗൺ ഹാൾ സാക്ഷികളാകുകയാണ്. ഏതായാലും സന്തോഷം. ഇനി 100-ാമത്തെ പാട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് 100-ാമത്തെ പാട്ടിൽ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ. ഓക്കെ, ആ ഒരു സിനിമയിലെ സോങ്ങാണ്. അത് കഴിഞ്ഞാൽ 101-ാമത്തെ പാട്ടാകുമ്പം ഇരിപ്പിടങ്ങളിൽ ആരും ഇരിക്കരുത്. ഒരു ചെറിയ ഒരു റിതം സ്റ്റൈലൊരു സോങ് ആയിരിക്കും. എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഇത്തയോടൊപ്പം അടിച്ചങ്ങ് പൊളിക്കാം 101-ൽ. ഓക്കെ, 100-ൽ നമ്മൾ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, 1974 വയലാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിശ്വനാഥൻ കൂട്ടുകെട്ടിലൂടെ നമ്മൾ ആസ്വദിച്ചിട്ടുള്ള, MS Viswanathan കൂട്ടുകെട്ടിലൂടെ നമ്മൾ ആസ്വദിച്ചിട്ടുള്ള സോങ്ങാണ് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്ന ചിത്രത്തിലെ വീണപൂവേ എന്ന് തുടങ്ങുന്ന സോങ്.
വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ, വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ. വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുഭ്ര നക്ഷത്രമല്ലേ നീ. വീണപൂവേ. വികാരവാരി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ, കവിഭാവനകൾ. വികാരവാരി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ, കവിഭാവനകൾ, നിന്നെ കാമുകിമാരുടെ ചുണ്ടിലെ നിഷേധ കുമുദമാക്കി. കവികൾ മന്മഥൻ കുലയ്ക്കും സ്വർണ്ണധനുസിലെ മല്ലീശരമാക്കി, മല്ലീശരമാക്കി. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ. വിഷാദവതി നീ കൊഴിഞ്ഞു വീണപ്പോൾ വിരഹമുണർത്തിയ ഭാവനകൾ, നിൻ ഭാവനകൾ. വിഷാദവതി നീ കൊഴിഞ്ഞു വീണപ്പോൾ വിരഹമുണർത്തിയ വേദനകൾ, നിൻ വേദനകൾ. വർണ്ണപീലി തൂലിക കൊണ്ടൊരു വസന്തതിലകമാക്കി. ആശാൻ വിണ്ണിലെ കൽപ്പദ്രുമത്തിന്റെ കൊമ്പിലെ വാടാമലരാക്കി, വാടാമലരാക്കി. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ. വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുക്ര നക്ഷത്രമല്ലേ നീ. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ, വീണപൂവേ.